ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അണകവിയും നഴലാഴിയാഴുമെന്നിൽ പ്രണയമോദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകി അണഞ്ഞിടും നാരായണ ഗുരു നായകനെന്റെ ദൈവമല്ലോ. ഓം വ്യാപ്യവാങ്മയമിതം ജഗൽ സ്ഥിതാ വ്യാധിനോതു മമ ദേവത ശ്രിയം കാവിഹസ്തപരിവാദിനികളത് കാകളീലയ കലാകുതൂഹല. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം നൂറ്റി മുപ്പത്തി അഞ്ചാം ഭാഗം അവതരണം വേൽ നാമായിക്കൂടയോ. ഒരു കാലത്ത് ശിവഗിരിയിലെ കുന്നിൻ ചെരുവിൽ ഒരു സ്വർണ്ണവേൽ വെച്ച് ചില ഭക്തന്മാർ പൂജിച്ചു വന്നിരുന്നു. രഹസ്യമായി തുടങ്ങിയ ആ പൂജ പിന്നീട് ഗുരുദേവന്റെ ശ്രദ്ധയിലും പെടുകയുണ്ടായി. എന്നാൽ ശിവഗിരിയിൽ പതിവായി എത്താറുണ്ടായിരുന്ന ഒരു ഗുരുഭക്തന് ആ സ്വർണ്ണവേൽ ശിവഗിരിയിൽ വെച്ച് പൂജിക്കുന്നത് ഒട്ടും ഇഷ്ടമായില്ല. സാക്ഷാൽ തൃപ്പാദങ്ങൾ ഇവിടെയുള്ളപ്പോൾ തൃപ്പാദങ്ങളുടേതല്ലാത്ത ഒരു വിഗ്രഹത്തെ വെച്ച് പൂജിക്കുന്നത് ഗുരുദേവനോടുള്ള ഭക്തി കൊണ്ടല്ലെന്ന സങ്കല്പമായിരുന്നു അതിന് കാരണം. അയാൾ ഒരു ദിവസം ആരും കാണാതെ ആ വേൽ എടുത്ത് കുന്നിന്റെ മറുഭാഗത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് എറിഞ്ഞു കളഞ്ഞു. അതിനുശേഷം അയാൾ ഗുരുദേവന്റെ ഒരു പാതുകമെടുത്ത് ആ വേൽ ഇരുന്നിരുന്ന അതേ സ്ഥാനത്ത് കൊണ്ടുവയ്ക്കുകയും അതിൽ പൂജ നടത്തുകയും ചെയ്തു. ആ വിവരമറിഞ്ഞ് മറ്റ് ഭക്തന്മാർ അയാളെ ചോദ്യം ചെയ്തു. എടുത്തെറിഞ്ഞ വേൽ കണ്ടെത്തി പഴയ സ്ഥാനത്ത് ഉടൻ കൊണ്ടുവയ്ക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അയാൾ അതിന് വഴങ്ങാതെ വന്നപ്പോൾ എല്ലാവരും ചേർന്ന് ബലമായി അയാളെ പിടിച്ച് ഗുരുദേവന് മുന്നിൽ ഹാജരാക്കി. അയാൾ ചെയ്ത അപരാധത്തിന് അപ്പോൾ തന്നെ തക്കതായ ശിക്ഷ ഗുരുദേവനിൽ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് അവർ അവിടെ നിൽപ്പായി. ഗുരുദേവൻ അയാളോട് ചോദിച്ചു, ആ വേൽ എന്തിനായിട്ട് എടുത്തു കളഞ്ഞു? ഭക്തൻ: തൃപ്പാദ വിഗ്രഹമല്ലാതെ മറ്റൊന്നും പൂജിച്ചുകൂടെന്നാണ് അടിയങ്ങളുടെ വ്രതം. ഗുരുദേവൻ: അപ്പോൾ പാതുകമോ? ഭക്തൻ: അത് തൃപ്പാദ സങ്കല്പമായി വച്ചിരിക്കുകയാണ്. ഗുരുദേവൻ: ആ പാതുകം നാം ആകാമെങ്കിൽ വേൽ നാമായി കൂടെയോ? ഗുരുദേവന്റെ ആ തിരുവാക്കുകൾ കേട്ട ഉടൻ അയാൾ കുറ്റിക്കാട്ടിലേക്കോടി അവിടേക്ക് എറിയപ്പെട്ടിരുന്ന വേൽ തിരയുവാൻ തുടങ്ങി. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം അവതരണം വേൽ നാമായി കൂടെയോ ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.